കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി കശ്മീർ ജനത പ്രതിഷേധിക്കുമ്പോൾ അമ്പരക്കുകയാണ് പാകിസ്ഥാൻ. ജമ്മുവിലും കാശ്മീരിലും കൂറ്റൻ പ്രതിഷേധ റാലി നടന്നു. പ്ലക്കാർഡുകളും കയ്യിലേന്തിയും പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു പ്രതിഷേധം. ജമ്മുവിലെ ഉധംപൂരിൽ പാക് പതാക കത്തിച്ചും പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. നിരപരാധികളെ കൊന്നൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ പഹൽഗാമിലെ ക്രൂരമായ കൊലപാതകങ്ങൾക്കെതിരെ പ്രതിഷേധം നയിക്കാൻ മെഹബൂബ മുഫ്തി തെരുവിലിറങ്ങിയിരുന്നു. ആക്രമണം നിയന്ത്രിച്ചത് പാകിസ്ഥാനിൽ നിന്നാണ് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ച് ആറംഗ സംഘത്തിലെ രണ്ട് പ്രാദേശിക ഭീകരരും ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ കശ്മീരിലെ ബിജ് ബഹേര സ്വദേശി ആദിൽ തോഖറാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കശ്മീരിൽ നിന്ന് ഭീകര പരിശീലനം നേടിയവരാണ് ആക്രമണം നടത്തിയത്. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ഗന്ദർബാൽ ജില്ലയിലുടനീളം സമ്പൂർണ്ണ ബന്ദ് ആചരിക്കുകയാണ്. എല്ലാ മേഖലകളിലുമുള്ള സംഘടനകളും ബന്ദിന് പിന്തുണ നൽകിയതായി അധികൃതർ അറിയിച്ചു. പഹൽഗാമിലേത് റെസിസ്റ്റൻസ് അല്ല, ഭീകരവാദമാണെന്ന് വിളിച്ചു പറയുകയാണ് പ്രതിഷേധത്തിലൂടെ ജനങ്ങൾ. കശ്മീരിൽ വിനോദസഞ്ചാരം ഏറെ വളർന്നിരുന്നു. അതിന് ഗുണം കിട്ടിയത് നാട്ടുകാർക്കായിരുന്നു താനും. അവരുടെ കൈകളിലേക്ക് പണം ഒഴുകിയെത്തി. അങ്ങനെ സുഖകരമായി കഴിയുമ്പോൾ തീവ്രവാദികൾ വിനോദസഞ്ചാരത്തെ തകർക്കാൻ പഹൽഗാമിലെത്തിയത്. ഇത് ചതിയാണെന്ന് കശ്മീരികൾ ഒന്നടങ്കം പറയുമ്പോൾ പാക് തീവ്രവാദവും പ്രതിസന്ധിയിലാവുകയാണ്. തിരിച്ചടിയിലൂടെ അതിന്റെ വേരറുക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ സൈഫുള്ള കസൂരി എന്ന് വ്യക്തമാണ്. ആക്രമണം നിയന്ത്രിച്ചത് പാകിസ്ഥാനിൽ നിന്നാണ് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. അക്രമികളുടെ ചിത്രമടക്കം അതിവേഗം തയ്യാറാക്കി. ഇതും പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ച ആറംഗ സംഘത്തിൽ രണ്ട് പ്രാദേശിക ഭീകരരും ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ കശ്മീരിലെ ബിജ് ബഹേര സ്വദേശി ആദിൽ തോഖറാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. കശ്മീരിൽ നിന്ന് ഭീകര പരിശീലനം നേടിയവരാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇവർ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി സൂചനയും ലഭിച്ചിട്ടുണ്ട്. പഹൽഗാമിലെ കൂട്ടക്കൊലയിൽ പങ്കില്ലെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിനൊരു പ്രാദേശിക വിഷയമായും അവതരിപ്പിക്കുന്നു. എന്നാൽ തെരുവിലിറങ്ങിയ കശ്മീർ ജനത ആ പാക് പ്രതികരണത്തിന് കൂടിയുള്ള മറുപടിയായി മാറുകയാണ്. ഭീകരരുടെ സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരുമുണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 2023-ലെ വിജ്ഞാപനം അനുസരിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് TRF എന്ന സംഘടന രൂപം കൊണ്ടത്. LET, Tehreek Millat Islamia, Ghaznavi Hind എന്നിവയുൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സിജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് പ്രധാനികൾ. ഇവരെല്ലാം ലഷ്കറുമായി ബന്ധമുള്ളവരുമാണ്. ജമ്മു കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായി ആയുധ വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തു വന്നിരുന്നത്.